ഇത് വൻപയർ വേവിച്ചെടുത്തതാണ് കേട്ടോ. നല്ല പോലെ വേവിച്ചെടുത്തതാണ്. ഉള്ളിമുളക് കാച്ചാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം ചെറുള്ളി ഒന്ന് നല്ലപോലെ ചതച്ചെടുക്കട്ടെ. അപ്പം ഞാൻ ഇപ്പം അതിനൊരു ചമ്മന്തി ഉണ്ടാക്കിയതാണ്. അപ്പം ആ ചമ്മന്തിയിൽ കല്ലിൽ തന്നെയാണ് ഉള്ളിയും ചതച്ചെടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ അപ്പോൾ ഇവിടെ ഒരു ചമ്മന്തി നല്ല അടിപൊളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ചതച്ചെടുത്ത് നമുക്ക് ഉള്ളിമുളകും കാച്ചാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചതച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. നല്ലപോലെ മൂത്ത് വരും. അപ്പോൾ ഇത് ഇതിപ്പോൾ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇടിമുളകാണ് വേണ്ടത്, ഇടിമുളക് ഇല്ല. അപ്പം ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിലോട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ എരിവ് ആവശ്യമില്ല, അതുകൊണ്ടാണ്. എരിവ് ആവശ്യമുള്ളവർ അത്ര അധികം എരിവ് ഇടാം. അപ്പൊ ഇനി ഇതിലോട്ട് ഇത് ഇതിന്ന് അയ്യോ ഞാൻ വെളുത്തുള്ളി ഇടാൻ മറന്നു കേട്ടോ. ചുവന്നുള്ളി മാത്രം ഇട്ടുള്ള, വെളുത്തുള്ളി ഇടാറുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇടണം പയറിൽ, അത് മറന്നുപോയി. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് എടുക്കുന്നുണ്ട്. എടുത്തിട്ട് ഒരു ഒരു തരികിട ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതിൽ നമുക്ക് പയർ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് ലൂസ് ആക്കണം. ഇവിടെ പയറിൽ ഞാനിങ്ങനെ റോസ്റ്റ് പോലെ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണെങ്കിൽ ഇങ്ങനെ ചാറില്ലാണ്ട് എടുക്കും. വീട്ടിലിങ്ങനെ കഞ്ഞിക്കും ചോറിനൊക്കെ കൂട്ടി കഴിക്കാനാണെങ്കിൽ കുറച്ച് ലൂസാക്കിയിട്ടാണ് എടുക്കുക. എന്താ വെച്ചാൽ ഇവിടെ ലൂസ് വേണം, ചാറ് വേണം. അപ്പം അവൻ്റെ പയറ് കറി ഇതാണ്. അപ്പം ഇതൊന്ന് ഒത്തിരി കൂടി ഒന്ന് വറ്റാനുണ്ട്. അപ്പോൾ പയറ് കറി ഇവിടെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ ചമ്മന്തി ഒന്ന് സൂപ്പറാക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഒരു ചെറിയൊരു കഷ്ണം പുളി ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ലേശം ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവനെ നമുക്ക് നല്ല പോലെ ഞെരടി കൊടുക്കാം. സൂപ്പർ ടേസ്റ്റ് ടേസ്റ്റാണ് മക്കളെ, ടോ സൂപ്പർ സൂപ്പർ. ഇതൊക്കെ മതി നമുക്ക് ചോറിനാനും കഞ്ഞിക്കൊക്കെ കേട്ടോ. അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇവിടെ വേറൊരു ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും ഇതുപോലെ കണ്ടു നോക്കുക. സൂപ്പറാണ്, സൂപ്പർ. ഇത് മതി ചോറുണ്ണാനായിട്ട്. ഓ സൂപ്പർ.